നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവയ്പ് നടത്തിയ കേസിൽ കസ്റ്റഡിയിലായിരുന്ന പ്രതികളിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തിയ താപനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഏപ്രിൽ 14-നാണ് നടൻ സൽമാൻ ഖാന്റെ മെട്രോപോളിസിലെ ബാന്ദ്രയിലെ വീടിന് പുറത്ത് വെടിവയ്പ് നടന്നത്. സംഭവത്തിൽ വിക്കി ഗുപ്ത, സാഗർ പാൽ, സോനു കുമാർ, ചന്ദർ ബിഷ്ണോയി, അനൂജ് തപൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയിയുടെ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് വെടിവയ്പ് നടത്തിയതെന്ന് അയാളുമായി ബന്ധപ്പെട്ട ഇതിവൃത്തങ്ങൾ തന്നെ നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. പുലർച്ചെ 5 മണിയോടെയായിരുന്നു ബാന്ദ്രയിലെ സൽമാൻ ഖാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റിന് മുൻപിൽ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവയ്പ് നടത്തിയത്. തുടർന്ന് ഇവരുടെ ചിത്രങ്ങളടങ്ങിയ CCTV ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. 5 റൗണ്ട് വെടിയുതിർത്ത ശേഷം പ്രതികൾ സംഭവ സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുകയായിരുന്നു.